ഹായ്, കടച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കടച്ചക്ക കുറേ നാളായി ചക്ക കഴിച്ചിട്ട്.
കടച്ചക്ക ഓർ ഇടിച്ചക്ക?
ഇടിച്ചക്ക കിട്ടാൻ വഴിയില്ല, അപ്പോൾ കടച്ചക്ക വാങ്ങി. അപ്പോൾ കടച്ചക്ക വെച്ചിട്ടൊരു സാമ്പാറാണെന്ന്,
ചക്ക സാമ്പാർ.
ചക്ക സാമ്പാർ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ. എന്നും സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ഇന്നും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഏട്ടനില്ല കേട്ടോ, ഏട്ടൻ എൻ്റെ വീട്ടിൽ പോയിരിക്കണ്.
ഒരാളുടെ കുറവുണ്ട്.
ഞങ്ങൾ പോയില്ല, പോയിട്ട് അപ്പം തന്നെ വരണം, അതുകൊണ്ട് പോയില്ല.
എന്തിനാ പോയേ?
ഏട്ടൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് ഒന്ന് ഉളുക്കി.
ഉളുക്കി.
അപ്പം എൻ്റെ അച്ഛൻ ഉഴിയും ചെറുതായിട്ട്.
എല്ലാം ചെറുതായിട്ട്
അപ്പം ഒന്ന് ഉഴിയാൻ പോയതാണ്. ഇങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്.
ചെറുതായിട്ട്.
അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, വീട്ടിൽ മൂരിയുണ്ട്. അപ്പം അതിന് വെള്ളം കൊടുക്കണം, അത് ഇതൊക്കെ അമ്മയ്ക്ക് പറ്റില്ല പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങോട്ട് തന്നെ പോയതാണ്.
ഞങ്ങൾ പോയില്ല, അവിടെ പരാതിയാണ് വരാത്തോണ്ട്.
ഞങ്ങൾ പോവും, ഒരു രണ്ടാഴ്ച ഞങ്ങൾ പോവും.
അവിടെ വേലയാ.
അപ്പം ചക്കയൊന്ന് മുറിച്ചെടുക്കട്ടെ. ഞാൻ മീൻ വരുന്നതുകൊണ്ട് കാത്തിരുന്ന് മീൻ വന്നില്ല.
മീൻകാരൻ പറ്റിച്ചു.
ഞായറാഴ്ചയായിട്ട്.
പശയുണ്ടോ? എന്ത് ചക്കൻ്റെ നടുവിലൊരു സാധനം.
സൂപ്പർ ചക്കാട്ടാ.
ഹായ്
കുറച്ച് തേങ്ങ കേട്ടാ.
ഹായ്.
ഏട്ടനില്ലാത്തതുകൊണ്ട് തേങ്ങ
അങ്ങോട്ട് നോക്കി ചെറുത് ചുണ്ടൊക്കെ നീർന്ന് കൈസ് പൊട്ടിയിട്ട്.
പോക പോക.
എന്താ നീറ്റില്?
ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ വൈകി, സ്കൂളില്ലാത്തതുകൊണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതിട്ടാ.
കുറച്ച് മതി.
ചെറിയ കഷ്ണം കായം,
Yeah, of course.
കായം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിൽ കുറച്ച് തേങ്ങ, കുറച്ച് മതി. ഒരു 1/4 ടീസ്പൂൺ ഉലുവ,
Yeah.
കുറച്ച് കറിവേപ്പില.
തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ. തേങ്ങ ഇത്രയും മതി കേട്ടോ. നല്ലോണം ഒന്നും ചോക്കനെ വറക്കൊന്നും വേണ്ട, ഇത്രയും മതി. തീ കുറച്ച് വെക്കുക. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും മതി. ഇനി ചൂടാറിയിട്ട് അരച്ചിട്ട് വരാം. ഇത് പരിപ്പ് അടുപ്പിൽ വയ്ക്കാം. പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു അര ഗ്ലാസ് പരിപ്പുണ്ട് കേട്ടോ. തുവരപ്പരിപ്പ് നന്നായി കഴുകിയതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 വിസിൽ വരട്ടെ. തേങ്ങ അരച്ചിട്ട് വരാം. നമുക്ക് പരിപ്പ് വെന്താ നോക്കാം. ഓ, പരിപ്പ് വെന്തു കേട്ടോ. ചട്ടിയിലേക്ക് ഒഴിക്കുക പരിപ്പ്. കാണില്ല പറഞ്ഞിട്ടേ, അല്ലെങ്കിൽ കുക്കറിൽ വെച്ചാൽ മതി. ഇതിലേക്ക് ഒരു ചെറിയ കടച്ചക്ക, വലിയൊരു തക്കാളി, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു 10 ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, വലിയ വലിയ ഉള്ളി,
ഉരുളക്കിഴങ്ങ് വലിയ വലിയ ചെറിയ ഉള്ളി കണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചും കൂടി ഉപ്പ് കേട്ടോ. വേകട്ടെ, നന്നായി വേകട്ടെ. നമ്മുടെ ചക്ക കഷ്ണമൊക്കെ വെന്താ നോക്കട്ടെ. വെന്തു കേട്ടോ. ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പം മതി കേട്ടോ. ഇതിൽ അരപ്പൊഴിച്ച് കൊടുക്കുക. ജാറ് കഴിയിട്ടും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നല്ല കളറായി.
ഇനി നന്നായി തിളക്കട്ടെ ഈ പുളി അരപ്പൊക്കെ ഒഴിച്ചിട്ട്. അരപ്പൊഴിച്ചിട്ട് തിളച്ചു, ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് താളിച്ചിടണം കേട്ടോ. ഓ, കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. വറ്റൽ മുളക്, കറിവേപ്പില.
പുക പുക.
ഇവിടെ പോയത്.
സൂപ്പർ കറിയാണ് കേട്ടത്. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. കടച്ചക്ക ആയാലും വേണ്ടില്ല, ഇടിച്ചക്ക ആയാലും വേണ്ടില്ല. ചക്ക സാമ്പാർ വെക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ചീരത്തോരൻ വെക്കാൻ കേട്ടോ. ഇന്നലെ വാങ്ങി വന്നാണ്. സവാളയും പച്ചമുളകും.
തേങ്ങയിട്ടിട്ടുള്ള തോരനാണോ?
കുറച്ച് തേങ്ങയുണ്ട്.
സമാധാനം.
വേണ്ട, കുറച്ച് ചീരയുള്ളൂ കേട്ടോ. കളിഞ്ഞു, നല്ലത് എടുത്തതാണ്.
ചീര ഞങ്ങൾ വാങ്ങുമ്പോൾ കുളിച്ച് കിടക്കായിരുന്നു.
ഉപ്പിട്ട് കൊടുക്കട്ടെ. വേകട്ടെ. നമ്മുടെ ചീരയൊക്കെ ചുങ്ങിട്ടാ. അതെന്താ, എല്ലാം കുറച്ചേ ഉള്ളൂ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ചീര ഉണ്ടോ? കാണാനില്ല.
എനിക്ക് ഉണ്ണിക്ക് മതി, ഏട്ടനില്ലല്ലോ.
അച്ഛൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചോളൂ. ഇപ്പൊ റെഡിയായി.
ചീരത്തോരൻ റെഡിയായി. ചോറിനോ? ആ, ഞായറാഴ്ചയായിട്ട് ഇതാണ് കേട്ടോ സ്പെഷ്യൽ, സാമ്പാറും ചീരത്തോരനും.
അച്ചാർ ഉണ്ടാക്കിയില്ല ഗൈസ്.
അച്ചാറുണ്ടാക്കില്ല, വയ്യ, നേരമില്ല, വിശന്നു. ഞാൻ ഊണ് കഴിക്കട്ടെ. ഇനി പോയിക്കണ്ടില്ലേ.
പുകയാണ് താനെ.
ഈ കടച്ചക്ക സാമ്പാർ ഉണ്ടാക്കാത്തവരുണ്ടാക്കിട്ടോ, സൂപ്പർ ടേസ്റ്റാണ്,
യാ.
അടിപൊളിയാണ്. ഏട്ടാ എൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. എന്തൊക്കെയാ ചുമയും കൊണ്ട് വരുന്നത്. ആ
ഇന്ന് വരുമോ?
ശരി, എന്തൊക്കെയാ കൊണ്ടുവന്നു. അമ്മ വീട്ടിൽ പോയപ്പോ ചുമയുണ്ട്. വെയിറ്റ്, ഞങ്ങൾ പോയില്ലെങ്കിൽ ഞങ്ങൾക്കുള്ളതെത്തി.
എനിക്കുള്ളതാ.